Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്പത് രൂപ കൊണ്ട് ഇത്രയും ലാഭമോ? കൈയിലെത്താൻ പോകുന്നത് കോടികൾ, ജീവിതം സുരക്ഷിതമാക്കാൻ അവസരം. സാമ്പത്തിക സുരക്ഷിതത്വമുള്ള ജീവിതം ആഗ്രഹിക്കുന്നവരെല്ലാം ഏതെങ്കിലും നിക്ഷേപ പദ്ധതികളുടെ ഭാഗമാകാറുണ്ട്. മാസം തോറും ലഭിക്കുന്ന വരുമാനത്തിന്റെ നിശ്ചിത ഭാഗം നിക്ഷേപിച്ച് ഭാവിയിലേക്കുള്ള മുതൽക്കൂട്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് നേടാനുള്ള മികച്ച ഒരു വഴിയാണ് systematic investment plan S I P. ഇതൊരു മ്യൂച്വൽ ഫണ്ട് രീതിയും കൂടിയാണ്. എസ് ഐ പിയിൽ ചേർന്നാൽ നിങ്ങൾക്ക് നിശ്ചിതകാലം കൊണ്ട് ഒരു കോടി രൂപയുടെ സമ്പാദ്യം വരെ നേടിയെടുക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് നോക്കാം. മാസം തോറും ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ നിക്ഷേപം എസ് ഐ പിയിൽ നടത്തിയാൽ മതി. അതിനായി നിങ്ങൾ ദിവസവും അമ്പത് രൂപയെങ്കിലും മാറ്റിവെക്കേണ്ടതുണ്ട്. കൂട്ടുപലിശ രീതിയാണ് ഇതിൽ നോക്കുന്നത്. പ്രതിദിനം നിങ്ങൾ അമ്പത് രൂപ മാറ്റിവെക്കുകയാണെങ്കിൽ മുപ്പത് വർഷം കൊണ്ട് നിങ്ങളുടെ ആകെ നിക്ഷേപം അമ്പത്തിനാല് ലക്ഷമാകും. പ്രതിവർഷം ശരാശരി പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കണക്കാക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിക്ഷേപം ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയാകും. എസ് ഐ പിയിൽ തന്നെയുള്ള മറ്റൊരു നിക്ഷേപമാണ് step step S I P. ഇതിൽ എല്ലാ വർഷവും നിങ്ങളുടെ നിക്ഷേപതുക നിശ്ചിത നിരക്കിൽ വർദ്ധിപ്പിക്കാനുള്ള അവസരം നൽകുന്നു. ഉദാഹരണത്തിന് എസ് ഐ പിയിൽ ചേർന്ന് ആദ്യവർഷം നിങ്ങൾ പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ നിക്ഷേപമാണ് നടത്തുന്നതെങ്കിൽ അതിൽ പത്ത് ശതമാനം വർദ്ധിച്ച് അടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ നിക്ഷേപിക്കാം. തൊട്ടടുത്ത വർഷം നിക്ഷേപം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാക്കാം. ഇങ്ങനെയാണ് നിങ്ങൾ നിക്ഷേപം തുടരുന്നതെങ്കിൽ മുപ്പത് വർഷം കൊണ്ട് ഒരു കോടി രൂപയേക്കാൾ മികച്ച സമ്പാദ്യമുണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.